ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധാന്യവിളകളിലെ അഞ്ചാം സ്ഥാനമാണ് ഈ മണിച്ചോളത്തിനുള്ളത് കേട്ടോ. ഇതിനെ നമ്മൾ ജോവർ എന്നും പറയും, അതുപോലെ തന്നെ Sorghum എന്നും പറയും. ഇന്ത്യയിലാണെങ്കിൽ നെല്ല് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ധാന്യവിളയാണ് ഈ ജോവർ. തെക്കേ ഇന്ത്യ, മധ്യ ഇന്ത്യ പോലെയുള്ള വരണ്ട പ്രദേശങ്ങളിലെ പ്രധാന ഭക്ഷ്യവിളയാണ് ഈ മണിച്ചോളം. ഇതിൻ്റെ ഉമിക്കളഞ്ഞാൽ അരി പോലെ തന്നെ നമുക്ക് വേവിച്ച് കഞ്ഞിയാക്കിയിട്ടും മറ്റ് പലതരത്തിലുള്ള പലഹാരം ഉണ്ടാക്കിയിട്ടും ഉപയോഗിക്കാം. ഇതുപയോഗിച്ച് മലറുണ്ടാക്കിയാലും വളരെ രുചികരമാണ്. ഉപയോഗശൂന്യമായ ചെടിയുടെ തണ്ടുകൾ കന്നുകാലികൾക്ക് ഭക്ഷണമായിട്ടും ഉപയോഗിക്കാം. പിന്നെ ഇത് കഞ്ഞി വയ്ക്കുമ്പോൾ നമ്മൾ ഒരു 8ഓ 10ഓ മണിക്കൂർ നല്ലതുപോലെ കുതിർത്തിയതിന് ശേഷം വേണം നമ്മളത് കഞ്ഞി വയ്ക്കാനായിട്ട്. നല്ല വേവുള്ളതാണിതിന്. പിന്നെ തുടർച്ചയായ മഴയും വരൾച്ചയും ഇതിൻ്റെ കൃഷിക്ക് ദോഷമാണ്. അതുകൊണ്ട് തന്നെ മിതമായ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് നന്നായിട്ട് ജോവർ വളരുന്നത്. അതുപോലെ തന്നെ സമതല പ്രദേശങ്ങൾ മുതൽ 1000 മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിൽ വരെ നമുക്കത് കൃഷി ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ കൃഷിരീതി എങ്ങനെയാണെന്ന് നോക്കാം. മണ്ണ് ഉഴുത് കട്ടയുടച്ച് അടിവളം ചേർത്ത് നമുക്ക് വിത്ത് വിതയ്ക്കാം. തുടർന്ന് 5-ാം മാസം കൊണ്ട് തന്നെ ഇതിലെ കതിർക്കുലകൾ മൂപ്പെത്തും. ഇതിന് പക്ഷിശല്യം രൂക്ഷമാണ്. കതിർക്കുലകൾ മുറിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചെടികൾ മുറിച്ചെടുക്കുന്നത്. വലിപ്പവും നിറവുമുള്ള കതിർക്കുലകൾ നമുക്ക് വിത്തിനായിട്ട് സൂക്ഷിക്കാം. മെതിച്ച ധാന്യം പാറ്റി വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ നെല്ലിൻ്റെ വൈക്കോലിനേലും നല്ല പോഷകാംശവും സ്വാദും ഒക്കെ മണിച്ചോളത്തിൻ്റെ തണ്ടിനും ഇലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് കാലിത്തീറ്റയ്ക്ക് വേണ്ടിയിട്ട് നമുക്കത് കൃഷി ചെയ്യാം. അപ്പോൾ ഇത് പൂക്കുന്നതിന് മുൻപേ അരിഞ്ഞുണക്കി സൂക്ഷിക്കണം. എന്നാൽ ഇളം പ്രായത്തിൽ ഇതിൻ്റെ ചെടികൾ കൊയ്തെടുക്കാറില്ല. കാരണം ആ പ്രായത്തിലെ ചെടിയിലെ വിഷമയമുള്ള പ്രസിക് ആസിഡ് ഉണ്ടാകാനിടയുണ്ട്. കാലിത്തീറ്റയ്ക്ക് മാത്രം പറ്റിയ ഇനങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജോവർ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം കേട്ടോ. ഒന്നാമതായി ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗ്ലൂട്ടൻ എന്നത് ഒരു സീഡ് സ്റ്റോറേജ് പ്രോട്ടീനാണ്. ഇത് ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങളിലൊക്കെ ഉണ്ട്. എന്നാൽ അരിയിലും ചോളത്തിലും ഇതില്ല. ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ചിലർക്ക് ദഹിക്കാനായിട്ട് കൂടുതൽ സമയമെടുക്കുകയും അത് വയറ്റിൽ അസ്വസ്ഥതയും ഗ്യാസും ഒക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യൂട്ടാ. ഇതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നു. അരിയേക്കാളും കൂടുതൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അമിതവണ്ണം, സ്ട്രോക്ക്, കൊളസ്ട്രോൾ, BP, ഹൃദ്രോഗം, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതയും കുറയ്ക്കും.
പിന്നെ ഇത് പ്രമേഹം നിയന്ത്രിക്കും. ഇതിൽ സാവധാനം ദഹിപ്പിക്കുന്ന കാർബോഹൈഡ്രേറ്റാണുള്ളത്. തന്മൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. അതുകൊണ്ട് തന്നെ അമിത ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഭക്ഷണമാണ്. അതായത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണമാണ് മണിച്ചോളം. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് ഒരു ഭക്ഷണത്തിന് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര എത്ര വേഗത്തിൽ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു അളവുകോലാണ്. ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നു. ഗോതമ്പിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് 72 ആണെങ്കിൽ ജോവറിൻ്റേത് 62 ആണ്. ഇതിൽ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതായത് 100 ഗ്രാം ജോവറിൽ നിന്നും ഒരു 11 ഗ്രാം പ്രോട്ടീൻ ലഭിക്കും. ഇത് ശരീരത്തിന് ഊർജം നൽകുകയും കോശങ്ങളുടെ പുനരുജ്ജീവനത്തിനെ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഇതിലെ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. തന്മൂലം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കുന്നതിനും വിളർച്ച തടയുന്നതിനും സഹായിക്കും. എന്നാൽ ഇതിലെ ഇരുമ്പ് എളുപ്പത്തിൽ ആഗിരണം ചെയ്യുന്നതിനായിട്ട് അന്നേ ദിവസം വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ മഗ്നീഷ്യം, കാൽസ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇതിലെ പൊട്ടാസ്യം, ഫോസ്ഫറസ്, സിങ്ക്, ചെമ്പ്, മൈക്രോ ന്യൂട്രിയൻറ്റുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിയാസിൻ അഥവാ വിറ്റാമിൻ B3 ഉള്ളതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലത ദിവസം മുഴുവൻ നിലനിർത്താനായിട്ടും സഹായിക്കും. അപ്പോൾ നമുക്ക് ജോവർ നട്ട് അതിൻ്റെ മണികൾ വെയിലത്ത് വെച്ച് ഉണക്കി ഉമ്മിക്കളഞ്ഞ് കഞ്ഞി വയ്ക്കുകയോ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നതിനായിട്ട് വളരെയേറെ നല്ലതാണ്.